കേട്ടതെല്ലാം സത്യമോ? ഇത് മലയാളത്തിലെ ഉണ്ണി മുകുന്ദനാണോ? എന്താ സംശയം, ഉണ്ണി മുകുന്ദൻ തന്നെ. ഇത് മലയാളികൾ പറയുന്നതല്ല കേട്ടോ, അങ്ങ് ഹിന്ദിയിലെ marco കണ്ട് ആരാധകർ പറയുന്നതാണ്. മോസ്റ്റ് വയലന്റ് ഫിലിമായ marco ഹിന്ദിയിൽ തകർത്ത് മുന്നേറുകയാണ്. ഹിന്ദിയിൽ ഇതുവരെ ഇറങ്ങിയ മറ്റ് സിനിമകളെല്ലാം വെട്ടിമാറ്റിയാണ് marco തരംഗം. ചിത്രത്തിന്റെ ആഗോള ബോക്സ് ഓഫീസ് കളക്ഷൻ അൻപത്തിയേഴ് കോടിയും കടന്ന് കുതിക്കുകയാണ്. ഏഴ് ദിവസത്തെ കണക്കുകൾ പുറത്തുവരുമ്പോൾ ഉത്തരേന്ത്യയിൽ ഏറ്റവും വരുമാനം നേടിയ മലയാള ചിത്രമായി മാറിയിരിക്കുകയാണ് marco. ഈ തരത്തിലുള്ള പ്രതികരണങ്ങൾ തുടർന്നാൽ വൈകാതെ തന്നെ ചിത്രം നൂറ് കോടി ക്ലബിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. marco ഉത്തരേന്ത്യയിലും ഹിറ്റായതോടെ ഉണ്ണി മുകുന്ദനെ ബോളിവുഡ് കൊണ്ടുപോകുമെന്നാണ് ആരാധകരുടെ വിലയിരുത്തൽ. സിനിമയ്ക്ക് മാത്രമല്ല, ഹിന്ദിയിൽ സംസാരിച്ച് കയ്യടി നേടി ഉണ്ണി മുകുന്ദനും വൈറലായി. ഉത്തരേന്ത്യൻ പ്രേക്ഷകർക്കിടയിലും മികച്ച പ്രതികരണം നേടി മുന്നേറുന്ന marco പ്രദർശനം തുടരുന്നതിന് ഇടയിലാണ് ഇപ്പോൾ ചിത്രത്തിന്റെ പ്രചാരണത്തിന്റെ ഭാഗമായി ഉണ്ണി മുകുന്ദൻ തന്നെ ആരാധകർക്ക് മുൻപിൽ എത്തിയത്. സിനിമയ്ക്ക് ലഭിക്കുന്ന നല്ല കമന്റുകൾക്കും പ്രതികരണങ്ങൾക്കും ഉണ്ണി മുകുന്ദൻ നന്ദി പറഞ്ഞു. ഹിന്ദിയിൽ മൊഴിമാറ്റം നടത്തി റിലീസ് ചെയ്യുന്ന ഉണ്ണി മുകുന്ദന്റെ ആദ്യ ചിത്രമാണ് marco. പ്രേക്ഷകർക്കിടയിൽ മുഖപരിചയമില്ലാത്ത താരമായിട്ടും ഉത്തരേന്ത്യൻ പ്രേക്ഷകരിൽ നിന്നും ലഭിച്ച വലിയ സ്വീകരണം ശരിക്കും അമ്പരപ്പിച്ചു എന്നാണ് ഉണ്ണി മുകുന്ദൻ പറയുന്നത്. അതുകൊണ്ടാണ് മുംബൈയിലെത്തി നേരിട്ട് പ്രേക്ഷകരോട് സംവദിക്കാൻ തീരുമാനിച്ചതെന്നും താരം പറഞ്ഞു. അതേസമയം ഉണ്ണി മുകുന്ദന്റെ ഹിന്ദി വർത്തമാനം മലയാളികൾക്കിടയിലും ചർച്ചയായി. ഇത് നമ്മുടെ ഉണ്ണി തന്നെയാണോ, ഹിന്ദി കേട്ട് കിളിപോയി എന്നൊക്കെയാണ് ആരാധകർ പറയുന്നത്. റിലീസ് ദിനത്തിൽ ഹിന്ദിയിൽ വെറും മുപ്പത്തിനാല് സ്ക്രീനുകളിലായിരുന്നു marco പ്രദർശിപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ മുന്നൂറ്റി അൻപതിലധികം സ്ക്രീനുകളിലാണ് ചിത്രം പ്രദർശിപ്പിക്കുന്നത്. മാത്രമല്ല, ഉണ്ണി മുകുന്ദന്റെ കരിയറിലെ ഏറ്റവും വലിയ ഓപ്പണിംഗ് കളക്ഷനാണ് മാർക്കോയിലൂടെ നേടുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.